ഉമ്മാസ് ഉമ്മാടെ കടയിൽ.
ഇതൊക്കെ ഞങ്ങളുടെ ഷെഡ്. അയ്യോ, 30 ഉറുപ്പിന്റെ റൈസ് തന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ മുട്ടയും ചിക്കനും പാൽക്കും.
ഇതാണോ റാവുത്തർ ബിരിയാണി?
പാലക്കാടൻ ബിരിയാണി.
കഴി.
ഞാൻ കഴിക്കണമെന്ന് തടിയിട്ട് കിടന്നു.
രണ്ടുപേരും കൂടി ഒരു ബിരിയാണി കഴിച്ചിട്ട്, അല്ല, ഒരു ബിരിയാണി കഴിച്ചിട്ട് രണ്ടാമത്തെ ബിരിയാണി വേണമെന്ന് നോക്കാം.
നമുക്ക് ഉം.
കൊള്ളാല്ലേ?
ഉം.
നോക്കട്ടെ ഞാൻ.
രണ്ടാമത്തെ ബിരിയാണി വേണ്ട, പക്ഷെ ഇത് കൊള്ളാം. മീൻസ് ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ്. നമ്മള് തലശ്ശേരി അല്ല.
ടേസ്റ്റ് ഉണ്ട്. ഇത് വേറെ മറ്റേ എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുന്ന ഫ്രൈഡ് ചിക്കനും റാവുത്തർ ബിരിയാണി.
ആ സംഭവം. യെസ്.
ഇതാണ് ഉമ്മാടെ കടയിലെ ഉമ്മാൻ്റെ ബിരിയാണി, ഉമ്മ ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്.
അല്ലേ?
കയറി വാ മക്കളെ, ഉമ്മ വിളിച്ച വെറുതെ ആയില്ല. കയറി പോന്നോളി മക്കളെ. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു. ഇനി റേറ്റും കൂടി അറിഞ്ഞാൽ മതി. ഇത് ഇതിൻ്റെ കൂടെ സൈഡായിട്ടുള്ള ചിക്കൻ കറിയാണ്. കായക്കറിയുണ്ട്. കായക്കറി വരട്ടെ. കായക്കറി വരുമ്പം ഈ കായക്കറി എന്ന് പറഞ്ഞാൽ കായിട്ട് വെക്കുന്നതാണോ വഴുതനങ്ങ ഇട്ട് വെക്കുന്നതാണോ?
ആ. ഉം. കുമ്പളങ്ങ.
കുമ്പളങ്ങ ഇട്ട് വെക്കുന്നത്. അതിന് തന്നെ കായക്കറി എന്ന് പേര് വരിക.
കായ മീൻസ് വെജിറ്റബിൾസ്.
ഓ, അങ്ങനെ കൊണ്ടുവരട്ടെ, അത് കഴിച്ചു നോക്കാം.
വേറെയും കുമ്പളങ്ങ മാത്രമൊന്നും അല്ല കേട്ടോ.
കറി ഒഴിച്ചിട്ട് ഇതിലെന്താ ഇട്ടേക്കുന്ന? കുമ്പളങ്ങയെ
കുമ്പളങ്ങയും കായ ഒക്കെ ഇടൂലേ?
എല്ലാം ഉണ്ടല്ലേ? ഇച്ചിരി ഒഴിച്ചെടി, കുറച്ച് മതി കേട്ടോ ടേസ്റ്റ് നോക്കാൻ.
ഉം. ഈ സംഭവം നോക്കാം.
ഓ ഇതാണ്ട ഞാൻ പറഞ്ഞ കണക്ക് വഴുതനങ്ങയും കുമ്പളങ്ങയും എല്ലാം ഉണ്ട്. ഇത് ഈ ബിരിയാണിയുടെ കൂട്ടുള്ള സൈഡ് ഗ്രേവിയാണല്ലേ?
ഓൾ ഇൻക്ലൂഡഡ്.
ഇച്ചിരി കറി മാത്രം മതി, പീസ് വേണ്ട.
ഇത് എന്തെന്തടി? തേങ്ങയോ?
മുളക് കറി മാത്രം കുറച്ച് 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 നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട്. ആ കഴിച്ചു നോക്കൂ. കൊള്ളാം. പ്രത്യേകിച്ചൊരു ഒന്നുമില്ല, ചുമ്മാ ഒരു കറി വെച്ച് കഴിക്കുന്ന പോലെ അല്ലേ?
ഉം.
ഞാനാണ് എൻ്റെ ടേസ്റ്റ്, എനിക്കറിയത്തില്ല.
ഉം. അത് സത്യം പറഞ്ഞാൽ നമ്മുടെ അവിടേക്ക് ഈ കറിയില്ല.
പക്ഷെ ബിരിയാണിക്ക് കുറച്ചുകൂടി ഒരു
അത് ഈ പ്രോപ്പർ പാലക്കാടേ ഉള്ളൂ.
ഓ ശരി.
നമ്മള് ബിരിയാണി കഴിക്കുമ്പോ അതിന് കറിയൊന്നുമില്ല.
പാലക്കാടൻ സ്പെഷ്യൽ ഡിഷാണ് ഈ കായക്കറി, ബിരിയാണിയുടെ കൂടെയുള്ള കായക്കറി. ഞാൻ പക്ഷെ മറ്റേ വഴുതനങ്ങ ഇട്ട് വെക്കുന്ന ഈ തമിഴ്നാടുകാരുടെ കറി കഴിച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ കൂടെ കുറേ വെജിറ്റബിൾസ് ഇട്ട് സാമ്പാർ പോലത്തെ സാധനം.
അത് ഇതിലുണ്ട്.
പക്ഷെ ബിരിയാണിയുടെ കൂടെ കൊള്ളാം. നമ്മളൊക്കെ സലാഡും അച്ചാറും മാത്രം കൂട്ടി ബിരിയാണി കഴിക്കും. ഇവിടെ ചിക്കൻ കറിയും കായക്കറിയൊക്കെ ഒഴിച്ചിട്ടാണ് ബിരിയാണി കഴിക്കുക. പക്ഷെ ഇതിന് ആക്ച്വലി കറിയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. അത് തന്നെ നല്ല സ്പൈസി ആയിട്ട് നല്ല മസാല ഉള്ള ബിരിയാണിയാണ്. അങ്ങനെ നമ്മുടെ സെലക്ഷൻ തെറ്റിയില്ല. ഉമ്മാടെ ബിരിയാണി കടയിലെ ബിരിയാണി പൊളിച്ചിട്ടുണ്ട്.
പൊളിച്ചടുക്കിയിട്ടുണ്ട്.
രണ്ടെണ്ണം കഴിക്കാനുള്ള വയറില്ലാത്തതുകൊണ്ട് ഒരെണ്ണത്തെ നിർത്തുന്നു. ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ.
ചെർപ്പുളശ്ശേരി.
ഞങ്ങൾ ഉമ്മാടെ ബിരിയാണി കൈ നനഞ്ഞിരിക്കുന്നു, തുടച്ചിട്ട് തുടച്ചിട്ട്.
അത് സാരമില്ല.
അസ്സലാമു അലൈക്കും. ആദ്യം പറയണ്ടായിരുന്നു,
അലൈക്കും സലാം. എവിടെയാ പോണ? ഇരിക്കുമ്പോ
കൊല്ലമാണ് എൻ്റെ വീട്. ഞാൻ ഇവളുടെ അടുത്തേക്ക് വന്നതാണ്, ചെർപ്പുളശ്ശേരി.
വന്നതാ. ഇന്ന് പോയില്ല.
ഇല്ല ഇല്ല, ഇന്ന് അവിടെ സ്റ്റേ. ബിരിയാണി അടിപൊളിയായിരുന്നു. ഞങ്ങളിങ്ങനെ ഉമ്മാൻ്റെ ബിരിയാണി എന്ന് കണ്ടപ്പോൾ അത് കേട്ടിട്ട് കയറി വന്ന, കണ്ടിട്ട് കയറി വന്നതാ. സൂപ്പർ ബിരിയാണി ആയിരുന്നു.
ആകെ ആയി കിട്ടുന്നില്ല.
ഏ ഇതാണോ റാവുത്തർ ബിരിയാണി എന്ന് പറയുന്നത്?
അതെ, തലശ്ശേരി ഉണ്ട്.
ഉമ്മാണോ ഉണ്ടാക്കുന്നേ?
ആ, ഒക്കെ കൊണ്ടുവരുന്നേ ഉള്ളൂ. ബീഫ് ആയിട്ടില്ല, അതാണ് അമ്മ അങ്ങനെ.
ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളല്ലേ?
ആ, ബിരിയാണി ആയി, തലശ്ശേരി ആയി.
ഇത് ഈ ഉള്ളിലോട്ടായതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല. അറിയാവുന്നവരാണെന്ന് തോന്നല്ലേ സ്ഥിരം വരുന്നേ?
ഒക്കെ അറിയുന്നവർ തന്നെ ഉമ്മാന്ന് ഈ ഫോൺ. ചിലവര് നിങ്ങളുടെ അവിടെ നിന്നൊക്കെ വരും, മണ്ണാർക്കാട്, ചെറിയ ഒറ്റപ്പാലം, ഇവരൊക്കെ എന്നെ വിളിക്കും.
ആ, അത് ശരി. ആഹാ.
എന്നിട്ട് വഴി ഏതാണെന്ന് കേൾക്കും.
ആ.
അങ്ങനെ.
ഉമ്മാടെ വീട് ഇവിടെ തന്നെയാണോ?
ഓ, തന്നെ.
എത്ര കൊല്ലായി തുടങ്ങിയിട്ട്?
ഇവിടെ 8 കൊല്ലം.
നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞങ്ങള് ഊണ് കഴിക്കാന്ന് വിചാരിച്ചു വന്നേ, പക്ഷെ ബിരിയാണി ഇവിടെ കണ്ടപ്പോ ബിരിയാണി
ശരി, പോയിട്ട് വരും. ഊണ് ആയിട്ടുണ്ട്, മീനൊന്നും ആയിട്ടില്ല.
ആ, ഞങ്ങളപ്പോ സ്കൂളിലേക്ക് ചെന്നിട്ട് അവിടെയുള്ള ടീച്ചർമാരെ കൂടി പറഞ്ഞുവിടാം.
ആ, ഓക്കെ.
ഓ ശരി, പോയി.
ശരി.
ഇന്ന് എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
അവിടെ സ്കൂളിൽ പ്രോഗ്രാം ഉണ്ട്.
ചെസ് ചെസ്.
ഉണ്ടെങ്കിൽ പറഞ്ഞേക്ക്.
ആ ആ, ലയൺസില്.
ലൈൻസിലല്ലേ?
ആ, അതെ അതെ.
ശരി, ശരി.
ശരി, അസ്സലാമു അലൈക്കും. ബിരിയാണി എത്രയാടി?
250.
250 ഉള്ളി. പക്ഷെ നല്ല, നമ്മൾ എക്സ്ട്രാ റൈസ് മേടിച്ചില്ലേ?
ആ, ഇതിന്റെ കൂടെ ഇതാ കറിയൊക്കെ.
നല്ല നല്ല ചിക്കൻ ഫ്രൈയും നല്ല റൈസും നല്ല ഫുഡായിരുന്നു. ഉമ്മാൻ്റെ ബിരിയാണി അത് പുറത്തുനിന്ന് പെട്ടെന്ന് അറിയത്തില്ല. പുറത്തുനിന്ന് പെട്ടെന്ന് അറിയാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. കുറച്ച് ഉള്ളിലേക്ക് ഉമ്മാസ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ബോർഡ് വെച്ചിട്ടൊരു ചെറിയ വീടാണ് അതിൻ്റെ ഉള്ളിലേക്ക്.
മാത്രമല്ല.
പാലക്കാട് ലയൺസ് സ്കൂൾ. ഇവിടെ സ്കൂളിലേക്ക് വന്നപ്പോഴാണ് ഇവിടെ അടുത്തുള്ള ഉമ്മാൻ്റെ ബിരിയാണി കടയിൽ പോയിട്ട് ബിരിയാണി കഴിച്ചത്. നല്ല ഉഷാറ് ബിരിയാണിയായിരുന്നു.
അപ്പൊ എന്താണ് ഞാൻ.